Civil service പരീക്ഷാഫലം പുറത്തു വന്നിരിക്കുകയാണ്. നാലാം റാങ്കുകാരനായ മലയാളിയും കൊച്ചി സ്വദേശിയുമായ സിദ്ധാർഥ് രാംകുമാറിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും സഹോദരനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രതികരണം നോക്കാം. അച്ഛാ, ഇപ്പം വലിയൊരു നേട്ടമാണ് സിദ്ധാർഥ് നേടിയിരിക്കുന്നത്. എന്താണ് ആദ്യ പ്രതികരണം?
ആദ്യത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. ഒന്നാമത് അതിലെ ഒരു സർപ്രൈസ് എലിമെൻറ്റും ഉണ്ട്. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ഇയാൾ ഇത്തവണത്തെ എഴുതിയതിൻ്റെ ഡീറ്റെയിൽസും ഒന്നും. കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയിട്ട് അത് അത്ര നന്നായില്ല. അപ്പം അപ്പം ഞാൻ ഏതായാലും മറ്റേ I P എസിന് തന്നെ ചേരുവാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നീട് ഇത് കിട്ടിയ വിവരം ഞങ്ങളിപ്പോഴും ഈ news അനൗൺസ്മെൻറ്റ് വരുമ്പോഴാണ് ഞങ്ങൾ പറയുന്നത്.
അതായത് ഈ പരീക്ഷ എഴുതുന്ന വിവരം കുടുംബത്തോട് പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അതാണ് അതിൻ്റെ കാര്യം. അതെ,
ഇപ്പോൾ മുൻപ് രണ്ട് തവണ I P S നേടിയിട്ടുണ്ട്. അങ്ങനെ
I P S രണ്ടു തവണ നേടിയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ആദ്യത്തെ തവണ എഴുതിയപ്പം ഈ ടെലികോം സർവീസസിൽ കിട്ടിയായിരുന്നു. അതിൽ പോയിട്ട് കുറച്ച് ദിവസം ഉണ്ടായി. അപ്പോൾ പിന്നെ അത് കുറച്ചുകൂടെ കൂട്ടി കിട്ടിയിട്ട് പിന്നെ I P എസിലോട്ട് പോവുകയായത്. ആ വർഷം തന്നെ I P എസിലോട്ട് മാറി. I P S രണ്ട് വർഷം കിട്ടിയായിരുന്നു പുള്ളിക്ക്. ഇതാണിപ്പോൾ മൂന്നാമത്തെ. ഈ ആർക്കിടെക്ചർ പാസ്സായ ഉടനെ ഒരു ഒരു തവണ എഴുതി, അന്നൊന്നും കിട്ടിയില്ല.
ഇതിപ്പോൾ സിദ്ധാർത്ഥിന്റെ പഠന രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സ്റ്റഡിയാണെന്ന് പറയാം. ഒരുപാട് അങ്ങനെ പഠിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്റ്റഡി ആയിട്ട് ഇപ്പോൾ ഇന്നും ഒരു ഒരു മണിക്കൂർ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ പഠിക്കുകയാണ് ആണെങ്കിൽ നാളെയും അതുപോലെ ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ്റെ. പിന്നെ പരീക്ഷ എടുക്കുമ്പോൾ ശകലം കുറച്ച് കൂടുമായിരിക്കും, അല്ലെങ്കിൽ തന്നെ സ്റ്റഡി ആയിട്ട് ദിവസവും പഠിക്കും. പിന്നെ ഈ ക്രിക്കറ്റിലൊക്കെ വലിയ താല്പര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതുണ്ട്. എവിടെ പോയി ക്രിക്കറ്റ് കണ്ടാലും എവിടെ പോയി നോക്കും, ടി വിയിലൊക്കെ കാണും. സ്കൂളിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, അതിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ക്രിക്കറ്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പഠിത്തമാണ് പുള്ളിയുടെ പ്രധാനമായിട്ടും.
ഇപ്പോൾ ഈ ഫലം പുറത്തു വന്നതിന് ശേഷം സിദ്ധാർഥ് ഫോണിലോ മറ്റോ ബന്ധപ്പെട്ടോ?
ആ ഇപ്പോൾ നിങ്ങൾ സംസാരിച്ചിരുന്നു, വിളിച്ചിരുന്നു. അപ്പം വളരെ സന്തോഷത്തിലാണ്. അപ്പം ഫോർത്ത് റാങ്കൊക്കെ ആയതുകൊണ്ട് എന്തായാലും മിക്കവാറും സ്റ്റേറ്റ് ഹോം സ്റ്റേറ്റൊക്കെ തന്നെ കിട്ടും എന്നുള്ള ഒരു ഇതിലാണ്. അല്ലെങ്കിൽ ഇവിടെ വെസ്റ്റ് ബംഗാളായിരുന്നു ആ ലൊക്കേഷനെ. അപ്പോൾ അത് വരും വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഇപ്പം നിലവിൽ സിദ്ധാർഥ് ട്രെയിനിങ്ങിലാണുള്ളത് അല്ലേ?
ട്രെയിനിങ്ങിലാണ്, ഹൈദരാബാദിലെ പോലീസ് ട്രെയിനിങ് അക്കാഡമിയിലാണ്.
നമുക്ക് അമ്മയുടെ പ്രതികരണം കൂടി ചോദിക്കാം. അമ്മ, ഇപ്പോൾ സിദ്ധാർഥ് ഇങ്ങനെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ച് പഠിക്കുന്ന ഒരാളായിരുന്നു.
അയാൾക്ക് അന്ന് പഠി നല്ലോണം പഠിക്കും. പിന്നെ ക്രിക്കറ്റ് നല്ലോണം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ട്വൽത്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ സിവിൽ സർവീസിനുള്ളൊരു പ്രിപ്പറേഷൻ തുടങ്ങിയത്. അങ്ങനെ
ഈ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അത് കാഷ്വലായിരുന്നു. അത് കുറച്ച് പഠിക്കും, പക്ഷെ നമ്മൾ അറിയുന്നില്ല. രാത്രിയാണ് പഠിക്കുക, പകലൊക്കെ സിനിമ അവിടെ ഇവിടെ ഒക്കെ പോവും, ജോളിയായിട്ടിരിക്കും. രാത്രി ഇരുന്ന് പഠിക്കും.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കാത്തു വെച്ചതായിരിക്കുമോ?
അറിയില്ല, കാരണം ഇതിപ്പോൾ എല്ലാവരും വിളിക്കും, നമുക്ക് വിശ്വാസമാവില്ല. അതിന് വേറെ വല്ല രാംകുമാർ ആണോ എന്നിങ്ങനെ ഒരു. പിന്നെ അയാൾ വിളിച്ചപ്പോഴാണ് ഓക്കെ.
ഏഹ് എങ്ങനെയാണ് സഹോദരന്റെ നേട്ടത്തിൽ പ്രതികരിക്കുന്നത്?
അല്ല, ഞങ്ങൾ ആക്ച്വലി ഇനിഷ്യലി ഷോക്ക്ഡ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഈ പറയുന്ന ഒരു മറ്റേ അയാൾ പരീക്ഷ എഴുതിയ കാര്യം പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിപ്പോൾ ക്ലാരിഫൈ ചെയ്യേണ്ടി വരുമോ, ഇനിയിപ്പോൾ ഈ സിദ്ധാർത്ഥ തന്നെ ആണോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. പോസിബിളി, കാരണം അയാൾ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു ഒരു ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോഴാണ് പിന്നെ സ- അമ്മയും അച്ഛനും സിദ്ധാർത്ഥിനെ വിളിച്ചു, അത് കൺഫേം ചെയ്തു. So we very happy. Initially Siddhartha Ministry of Telecom and Postal ഫിനാൻസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് he cleared I I P S. I P S West Bengal cadre allotment ആണ് നടന്നത്. ട്വൻറ്റി ട്വൻറ്റി ടൂവിലായിരുന്നു. ട്വൻറ്റി ത്രീയിൽ റാങ്ക് ഇംപ്രൂവ് ചെയ്തു. റാങ്ക് ഇംപ്രൂവ് ചെയ്തെങ്കിലും the cadre allotment of twenty twenty two remained. So West Bengal cadre allotment ആണ് ഇപ്പോൾ തൽക്കാലം ഉള്ളത്. Now if he chooses to get get into I A S, then that's a different game.
ഈ പറഞ്ഞതുപോലെ മലയാളികൾക്ക് ഏറെ അഭിമാനമാണ് സിദ്ധാർത്ഥിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതേസമയം കുടുംബത്തിന് വലിയൊരു അത്ഭുതം കൂടിയാണ്. കുടുംബത്തോട് പറയാതെയാണ് സിദ്ധാർത്ഥ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. ഫലം വന്ന ശേഷം മാധ്യമങ്ങളിലൂടെയാണ് കുടുംബവും ഈ ചരിത്ര നേട്ടം അറിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജി സി പിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.